നമ്മ നമ്മുടെ സ്വാതന്ത്ര്യമാണ്.
അതെ.
ഇത്തരത്തിലുള്ള ക്യാപ്ഷൻ കൊടുക്കുന്ന ചേച്ചിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണോ കൊടുത്തത്? ചേച്ചി എഗ്രി ചെയ്തിരുന്നോ അത്?
അല്ല അല്ല,
സീരീസിന് നമ്മളെ രണ്ടുപേരും കൂടെ വെച്ചിട്ട് ഒരു വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പം ആ അ- അല്ല, ഇതൊക്കെ
ഇതൊക്കെ ഞാൻ ഇപ്പോഴാ അറിയുന്നത്. അവന്റെ ഫോട്ടോ എനിക്കിതാ, ഞാൻ അവന്റെ ഫോട്ടോ ഇടാം. അല്ല ഈ പറയുന്നവളുടെ കെട്ടിയോന്റെ ഫോട്ടോ ഇതാ, അങ്ങനെ തന്നെ പറയും, ഇടാം.
നമസ്കാരം. renu sudhi രണ്ടു ദിവസം മുമ്പ് ഒരു ബ്രൈഡൽ പിന്നെ ഫോട്ടോഷൂട്ട് നടത്തി renu sudhi എയറിലായിരുന്നു. കുറെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ബ്രൈഡൽ ഷൂട്ട് നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് പിന്നീട് വിവാഹ കഴിച്ചു നിൽക്കുന്ന എന്ന തരത്തിലുള്ള ഫോട്ടോ ഇട്ട് കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. അത് താങ്കൾ വിവാഹം കഴിച്ചത് കൊണ്ടുമല്ല വിമർശനത്തിന് വിമർശനം നേരിടേണ്ടി വന്നത്. മറ്റൊന്നുമല്ല, അതിലിട്ടിരുന്ന ക്യാപ്ഷൻ ആയിരുന്നു. അത് ഇനി മുതൽ ഞാൻ രേണു സുധിയല്ല, ഞാൻ രേണു മനു ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു എന്ത് ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയായിരുന്നു എന്റെ ക്യാപ്ഷൻ. എന്തായാലും അതിനെതിരായിട്ട് ഞാനും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഇവർ പറയുന്നുണ്ട് ഒരു ഇന്റർവ്യൂ ഉണ്ട്, ആ ഇന്റർവ്യൂവിൽ വന്ന ഇതിന് നിങ്ങൾ യഥാർത്ഥ നിങ്ങൾ നിങ്ങൾ ഇതൊന്നും കാണണ്ട, നിങ്ങൾക്ക് എന്താണ് യഥാർത്ഥം നടന്നതെന്ന് അറിയണം, നിങ്ങൾ ആ ഇന്റർവ്യൂ പോയി കാണണം എന്നൊക്കെ. അങ്ങനെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഫൈനൽ മലയാളം ന്യൂസ് എന്ന് പറഞ്ഞ ആ ചാനലിൽ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ആദ്യമേ എടുത്ത് പറയട്ടെ, ആ ഇന്റർവ്യൂ നടത്തിയ ആങ്കർ അടിപൊളിയായിരുന്നു. മറ്റുള്ള ആങ്കറെ പോലെ ഈ പഴം വിഴുങ്ങിയൊന്നും ഇരുന്നിട്ടില്ല. കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ പറയുന്ന മനു, ഡോക്ടർ മനു എന്തോ എനിക്ക് തോന്നുന്നു ആയുർവേദ ഡോക്ടർ എന്തോ ആണ്, ഈ മനുവിന്റെ അടുത്ത് എന്ത് ചെയ്തു, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. മനുവിന് പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഉത്തരം മുട്ടി ഈ പഴം വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നുണ്ട് അവിടെ. അതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാം. കുറച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് കടക്കാം. അതുമല്ല, ഈ പറയുന്ന രേണു ഇതിനകത്ത് കുറച്ച് കള്ളങ്ങൾ പറയുന്നത് എന്തിനാണ് ആവശ്യമില്ലാത്ത കള്ളങ്ങൾ ഇതിനകത്ത് പിന്നെ തട്ടിക്കയറ്റുന്നത് എനിക്കറിയില്ല. രേണു എന്തൊക്കെയാണ് കള്ളങ്ങൾ പറഞ്ഞു എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നമുക്ക് ആ ഇന്റർവ്യൂയുടെ പ്രശസ്ത ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യണം, സംസാരിക്കാം. ഓക്കെ
വെഡിങ് ഫോട്ടോസ് ഞാൻ കണ്ടിരുന്നു, വെഡിങ് ഫോട്ടോഷൂട്ടിന്റെ ആ ഫോട്ടോസ്. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് നമ്മൾ നോർമലി കണ്ടിരിക്കുന്ന ബ്രൈഡ് ആ മാലയൊക്കെ ഇട്ട് നിങ്ങളുടെ ആ ഫോട്ടോസൊക്കെ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ
അതിന്റെ കൂടെയാണ് ആ ക്യാപ്ഷൻസും കൂടെ വന്നത്.
ക്യാപ്ഷൻസ്
അതിന്റെ ആ ഒരു റൈറ്റിങ്സ് വന്നപ്പോൾ ശരിക്കും നിങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് നമുക്കും മനസ്സിലായത്.
അതെ
അപ്പോൾ ശരിക്കും അതൊരു മിസ്ലീഡിങ് ക്യാപ്ഷൻ ആയിരുന്നില്ലേ? അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പബ്ലിക് അത് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ അതാ അതെ, ഇദ്ദേഹം തന്നെ
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ്. ചോദിച്ചോളൂ,
അതായത്
പറയട്ടെ.
എനിക്കറിയില്ല.
അതിനുള്ള മറുപടി ഞാൻ പറയാം. അതായത് ഏ, ആ ക്യാ ഈ അടിയിലെ ക്യാപ്ഷൻ വായിച്ചില്ല എന്നുള്ളത് അതൊരു സത്യമാണ്. ഇതിന്
രേണു ചേച്ചി വായിച്ചില്ലായിരുന്നോ?
ഇല്ല, ഡോക്ടർ ചെയ്തപ്പോ ഞാൻ മറ്റേ പുള്ളിയെ കണ്ടില്ല. ഇത് ഡോക്ടർ ചെയ്യുന്നതാന്ന് ഓർത്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു.
ഇതില്
വായിച്ചില്ല.
ഓക്കെ ഇതിനകത്ത് ആങ്കർ ചോദിക്കുന്നുണ്ട് ഈ ക്യാപ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇട്ട ക്യാപ്ഷൻ അല്ലേ എന്ന് പറയുമ്പോൾ ഇവിടെ രേണു പറയുന്ന ഒരു കാര്യം, ഞാൻ അറിഞ്ഞില്ല ഈ ക്യാപ്ഷന്റെ എല്ലാം കാര്യം ഈ പറയുന്ന ഈ പുള്ളിയാണ് ചെയ്തത്. ഈ പുള്ളി പറഞ്ഞ ഈ ക്യാപ്ഷൻ ഇട്ടത് ഈ പുള്ളിയല്ല എന്നാണ് ഈ പുള്ളി പറയുന്നത്. ഈ ഞാനിട്ട ക്യാപ്ഷൻ ഇട്ട ഞാനല്ല, ഞാൻ നമ്മൾ ഈ വീഡിയോ ഇതൊരു ആഡാണ്, ഏതോ ഒരു ബ്യൂട്ടി പാർലർ അങ്ങനെ എന്തെങ്കിലും ആഡാണ്, അത് ഇട്ടിട്ട് ഈ ക്യാപ്ഷൻ കൊടുക്കണം മറ്റൊരാളെ ഏൽപ്പിച്ചു, അവരാണ് ക്യാപ്ഷൻ ഇട്ടത്, ഞാനും അറിഞ്ഞില്ല. ഈ പറയുന്ന രേണു പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. രേണു വെറുതെ ഇങ്ങനെ ഫോട്ടോഷൂട്ടിൽ നിന്ന് കൊടുത്ത് പിന്നെ നിങ്ങൾക്ക് തോന്നിയതുപോലെ ചെയ്തോ എന്നാണ് രേണു ഇതിനകത്ത് ഉടനീളം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു കള്ളം ഇത് ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രേണു ഒന്നും അറിഞ്ഞ, രേണു ഫോട്ടോഷൂട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ക്യാപ്ഷൻ കൊടുത്തത് എന്താണെന്ന് രേണു അറിഞ്ഞിട്ടില്ല. ക്യാപ്ഷനിൽ എന്താണ് എഴുതിയിട്ടെന്ന് രേണു വായി ഇതുവരെ വായിച്ചു നോക്കിയിട്ടില്ല. കമന്റുകൾ എന്താണെന്ന് രേണു ഇതുവരെ വായിച്ചു നോക്കിയിട്ടില്ല എന്നൊക്കെയാണ് renu sudhi ഇതിനകത്ത് പറയുന്നത്. ഇനിയും ഉണ്ട് കാര്യങ്ങൾ പറയാം.
നമ്മുടെ ഇതിൽ എനിക്ക് തോന്നുന്നു ത്രീ പോയിന്റ് എയ്റ്റോ അത്രയെന്തോ മില്യൺ വ്യൂസ് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഏതാണ്ട് one point three million views ഈ ഒരൊറ്റ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
ഓ അതൊന്നും കണ്ട് എനിക്ക് ഇപ്പഴാ ഞാൻ ഇത് അറിയുന്നത് കേട്ടോ. അത് ആരാന്ന് പോലെ എനിക്കറിയാം.
ആ നോക്കിയാ മതി, നോക്കിയാ മതി.
വേണ്ട, ഇതുവരെ രേണു അറിഞ്ഞത് രേണുവിന്റെ സ്വന്തം ഫോട്ടോ ഈ പറയുന്ന ആ ഫോട്ടോഷൂട്ടിൽ ഇത്രയും മില്യൺ വ്യൂ വന്നതൊന്നും ഈ രേണു അറിഞ്ഞിട്ടേ ഇല്ല. ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ അങ്ങ് ഫോട്ടോ ഇട്ടിട്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ ആ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ പ്രൊഫഷനാണ്, അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അങ്ങ് പോയി. നിങ്ങൾ തോന്നിയതുപോലെ ചെയ്യും എന്നുള്ള ഒരു മനസ്സ് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നമ്മളൊരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ട് അത് അറിഞ്ഞ് നമ്മൾ നോക്കുകയെ കൂടി ചെയ്യില്ല എന്നുള്ളത് ഹൈ ലെവലിലേക്ക് അങ്ങ് പിന്നെ ഈ ലാലേട്ടൻ വരെ നോക്കും. എന്നിട്ടാണ് ഇപ്പൊ രേണു. ഓക്കെ,
അപ്പം ഇദ്ദേഹം
ഇപ്പോ സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്യുന്നവരൊക്കെ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത് ക്യാപ്ഷൻ കണ്ടിട്ടാണ്.
അതെ അതെ
രേണു രേണു ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വിധവ ആയതുകൊണ്ടോ ഒന്നുമല്ല രേണുവിനെ ഇതിൽ വിമർശിച്ചത്.
അതെ
പ്രധാനമായിട്ട് ആ ക്യാപ്ഷൻ കണ്ടിട്ടാണ് വിമർശിച്ചത്. ഇപ്പൊ ദാസേട്ടന്റെ കൂടെയുള്ള റീല് വന്നു, അതിന് ഭയങ്കരമായ സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്തരം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ തന്നിരുന്നു.
അതെ,
ഇതിൽ ഈ ഒരു ക്യാപ്ഷനെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് വൈറലാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നുണ്ടോ, ആ ഒരു ലിമിറ്റ് രേണു ക്രോസ് ചെയ്യുന്നു
ആ അത് തന്നെ, ഏതറ്റം വരെ ഞാൻ പോകും. ശരി,
അതെ അതെ
എന്നാണ്. അങ്ങനെ ആ റിയാക്ഷൻ വീഡിയോസ്, അതായത് ദാസേട്ടന്റെ കൂടെ ചെയ്തപ്പോൾ കിട്ടിയ ഒരു സപ്പോർട്ട് ഈ ഒരു ഫോട്ടോഷൂട്ടിന് കിട്ടിയില്ല.
സത്യം പറഞ്ഞാൽ ഈ ആങ്കർ വളരെ കൃത്യമായിട്ട് ചോദിച്ചു, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവര് ഈ തുടക്കത്തിൽ ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ പിന്നീട് എന്ത് ചെയ്തു കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ ഈ പറയുന്ന മനു പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് ഞാൻ അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് നമ്പറിൽ വിളിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോ അവര് ഈ പറയുന്ന ആങ്കർ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ നിങ്ങൾ അതേപോലെ ആദ്യം ഈ പറയുന്ന നമ്മുടെ ആരാണ് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ചെയ്തപ്പോൾ എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്തു അപ്രിഷിയേറ്റ് ചെയ്തു. ഓക്കെ, അപ്പൊ ഈ ഒരു സാധനം നിങ്ങൾ റീല് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല, താങ്കൾക്ക് ഈ മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരു തമ്പ് അല്ലെങ്കിൽ ആ ഒരു ക്യാപ്ഷൻ കൊടുത്തത് കൊണ്ടാണ് ഈ റിയാക്ഷൻ ചാനലുകൾ എന്ത് ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യം നിങ്ങൾ നിങ്ങളുടെ അടുത്ത് എന്ത് ചെയ്തു അവരുടെ എതിരഭിപ്രായം അവർ പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള മറുപടി ഈ പറയുന്ന രേണു പറയുന്നത് കേൾക്കാം.
സത്യം പറഞ്ഞ ഞാൻ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, ഇതെനിക്കൊരു പ്രോജക്റ്റ്. ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റാണ്, പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. അപ്പം നമുക്ക് കംഫർട്ടുള്ള എന്ത് വേഷം, ഇപ്പൊ ഇതിപ്പം ആഡ് ചെയ്തതാണ്, സോ അതും ഞാനൊരു അഭിനയം തന്നെയാണ് അല്ലേ? ആഡാണല്ലോ, ആഡ് ഷൂട്ടാണല്ലോ, അഭിനയം തന്നെയാണ്. ഇത് റീച്ച് ആകും അല്ലെ, അങ്ങനെയുള്ള ഇതിൽ ചെയ്യുന്നതല്ല ഞാൻ. ഇനിയും മുന്നോട്ട് പ്രോജക്റ്റ് വന്നാ എനിക്ക് കംഫർട്ടാണ്, ഞാൻ ഓക്കെയാണ്, അത് എന്ത് പ്രോജക്റ്റ് ആണെങ്കിലും.
ഓക്കെ, അവിടെ രേണു സത്യം പറഞ്ഞാൽ അതിനൊരു അതിനുള്ള ഉത്തരമല്ല കൊടുക്കുന്നത്. അതിന് രേണു വേറെ എന്തൊക്കെ പറയണത്, ഞാൻ റീച്ചിന് വേണ്ടി നിന്നില്ല, ഞാൻ വെറുതെ എന്റെ പ്രൊഫഷനാണ്, ഒരാളെ വിളിച്ചു, ഞാൻ എന്ത് ചെയ്യുന്നു ഈ പറയും പോലെ ചെയ്തു എന്നുള്ളതാണ്. അല്ലാതെ ആ റിയാക്ഷൻ ചാനലുകളെ എന്തുകൊണ്ട് അങ്ങനെ വിമർശിച്ചു എന്നുള്ളതിനെ കുറിച്ചൊന്നും കൃത്യമായിട്ടുള്ള ആൻസർ ഒന്നും രേണു അതിനകത്ത് പറയുന്നില്ല. ഓക്കെ, ബാക്കി കേൾക്കാം.
നമ്മുടെ സ്വാതന്ത്ര്യമാണ്.
അതെ,
ഇത്തരത്തിലെ ക്യാപ്ഷൻ കൊടുക്കുന്ന ചേച്ചിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണോ കൊടുത്തത്? ചേച്ചി എഗ്രി ചെയ്തിരുന്നു അത്?
അല്ല അല്ല, ഈ ഡോക്ടർ പറഞ്ഞ അദ്ദേഹം ക്യാപ്ഷൻ ഇട്ട് ആണ് ചെ- ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ വായിക്കൂല. പക്ഷെ ഞാൻ പറഞ്ഞു എന്ത് ക്യാപ്ഷൻ ഇട്ടോ എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ എന്ന് പറഞ്ഞു. സോ ഞാനത് പറഞ്ഞതാ.
അല്ല, ആ അതെ അതെ അതെ
കണ്ടോ, അതായത് ഇവര് ചെയ്ത ഒരു സംഭവം, ഇവര് പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ ഇവര് ചെയ്ത ഒരു ഈ പറയുന്ന ഈ ഫോട്ടോഷൂട്ടിന് മറ്റൊരാൾ കൊളാബ് ചെയ്തു. കൊളാബ് ചെയ്തപ്പോ പുള്ളി ഇട്ട ക്യാപ്ഷൻ ഇവർക്ക് ഇതിലെ ഒരു അറിവുമില്ല എന്നാണ് രേണു പറയുന്നത്. രേണു പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നീട് ഈ രേണു അതിനെന്ത് ചെയ്തു, ഈ പറയുന്ന റീഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം രേണുവും ഇവരും അവനും കൂടി ചേർന്നാണ് ഈ കൊളാബ് ചെയ്തത്. അപ്പൊ രേണു പറയുന്ന അതിലിട്ട ക്യാപ്ഷൻ രേണു വായിച്ചു നോക്കിയിട്ടില്ല എന്നാ രേണു പറയുന്നത്. എങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കാൻ പറ്റും? അതായത് എന്ത് വേണം, ഞാനൊരു ഫോട്ടോഷൂട്ടിന് പോകുന്നു, ഞാനൊരു എന്താ ഒരു ഒരു ഫോട്ടോഷൂട്ടിന് പോയി, എന്നിട്ട് അതിൽ നിങ്ങൾക്ക് എന്ത് തണ്ടിത്തരം വേണോ എഴുതിയിട്ട് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നോക്കത്തേ ഇല്ല എന്നാണ് രേണു പറയുന്നത്. അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണ് രേണു? അതാണ് ചെയ്യാറുള്ളത്. നമ്മൾ എവിടെയെങ്കിലും ഒരു വർക്കിന് പോയിട്ട് എന്റെ ഒരു ഫോട്ടോ കൊണ്ട് ഏത് രീതിയിൽ വേണോ നിങ്ങൾ ഉപയോഗിച്ചോ, ഏത് രീതിയിൽ വേണോ നിങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടോ, ഞാൻ നോക്കാമോ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നത്. ഇത് രേണു എല്ലാം കൂടി അറിഞ്ഞുകൊണ്ട് രേണു ഈ പറയുന്ന മനുവും ഈ കൊളാബ് ചെയ്ത ഏതാവനായിക്കോട്ടെ, ഇപ്പൊ എല്ലാം കൊളാബ് ചെയ്യുന്ന തലയിലാണ് കൊണ്ട് കൊണ്ടുവച്ചിരുന്നത്. ഇവരാരും ഒന്നും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. പറഞ്ഞു പറഞ്ഞ് പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താലല്ലേ എനിക്ക് കിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പൊ രേണു ഒരു സംഭവം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അറിഞ്ഞിട്ടില്ല, ഇതിനൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കുന്നത്? ഇതൊക്കെ ആരാ വിശ്വസിക്കുന്നത്?
തലേന്ന് ആ
സംഭവം കറക്റ്റ് ആണ്. അതായത് എൻ്റെ അടുത്ത് ഫൈനൽ ക്യാപ്ഷൻസ് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ നമ്മളൊരു ടീം വർക്ക് അല്ലേ.
ടീം എന്നെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടാണ് ചെയ്തിട്ടില്ല,
അപ്പം രേണുവിനെ അതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല, രേണുവിനെ അറിയില്ല. പക്ഷെ ഞാൻ ഈ സാധനം ഫൈനലായിട്ട് ഇട്ട് കൊടുത്തു. അതായത് രേണു നോക്കിയിട്ട് എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ പറഞ്ഞോ ചെയ്യാം.
കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അപ്പൊ രേണു പറഞ്ഞു, ചേട്ടാ ഞാനിതൊന്നും വായിക്കാൻ മെനക്കെടുന്നൊന്നുമില്ല, ചേട്ടന് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഇതാണ് എൻ.
വായിക്കത്തില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി രേണു, അതേപോലെ തന്നെയാണ് എൻ്റെ കേസ്, അവരിഷ്ടമുള്ള പോലെ ചെയ്യട്ടെ. പിന്നെ എൻ്റെ ഇൻസ്റ്റാ കൂടെ ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ എന്താണ് ഈ രേണു പറഞ്ഞത്, എനിക്ക് ചേട്ടന് ഇഷ്ടമുള്ള പോലെ ചെയ്യും, ഞാൻ ഇത് വായിക്കാനും കൂടി പോകുന്നില്ല. വെരി ഗുഡ്, ഇങ്ങനെ തന്നെ വേണം. ഏ കുട്ടികളായ ഇങ്ങനെ തന്നെ വേണം, നന്നായിരിക്കട്ടെ.
ഈ സാധനത്തില് നമ്മളിങ്ങനെ ക്യാപ്ഷൻ ഇട്ടു, ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എല്ലാവരും പറയുന്നത്. അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോണ്ടാക്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് ഈവൻ ഞാനല്ല ഇനി വേറൊരാളാണെങ്കിൽ ആരും ആയിക്കോട്ടെ, ഇപ്പം ഞാൻ എൻ്റെ പേജിനെ കുറിച്ച് ഞാൻ തന്നെ വെച്ചു, ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പർപ്പസ് എന്തായിരിക്കും? അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ, അവർ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ മേ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫർദർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നമ്പർ അവിടെ കൊടുത്തത്. ഇല്ലെങ്കിൽ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല അവിടെ. ഈ നമ്പർ കൊടുത്തിട്ട് ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ നിങ്ങളെപ്പോലെ ഇത്രയും എന്താ പറയുന്ന ഭയങ്കര റീച്ചിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനലുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇന്റർവ്യൂസിന് വേണ്ടി കോണ്ടാക്ട് ചെയ്തതെന്നല്ലാതെ ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ പോലും ഇതെന്താണ് സംഭവം, ഇത് ആഡാണോ, സിനിമയാണോ, സീരിയലാണോ, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചതാണോ ചോദിച്ചിട്ട് ഒരാൾ പോലും വിളിച്ചിട്ടില്ല. എന്താണ് റീസൺ? അതങ്ങനെ അവർ ചെയ്യാത്തതിന്റെ റീസൺ എന്താണ്? അതിന് ഒരേ ഒരു റീസണേ ഉള്ളൂ, ഇവർ ഇത് വിളിച്ച് ക്ലാരിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് സംഭവം ഇങ്ങനെ ഇങ്ങനെയാണെന്ന് നമ്മൾ പറയും. അപ്പം ഈ കുറ്റം
മനസ്സിലായോ? അല്ല, ഒറ്റ റീസൺ അവർക്ക് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് മണ്ടന്മാരെ, താങ്കളെ പോലെ മണ്ടന്മാരല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വിളിച്ചു ചോദിക്കുന്നത്. എന്തിനിടെ നിങ്ങൾ ഒരു ഫോട്ടോഷൂട്ട് കൊടുക്കുന്നു, അതില് മിസ്ലീഡിംഗ് ആയിട്ടുള്ള തംബ്ലൈൻ വെച്ചിരിക്കുന്നു, അത് വിളിച്ച് താങ്കളുടെ അടുത്ത് ക്ലാരിഫിക്കേഷൻ ചോദിക്കേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ല. മനസ്സിലായോ? നമുക്കതിന് നമുക്കൊരു നമുക്കതിന് ഒരു കൺഫ്യൂഷൻ ഇല്ലെന്ന് താങ്കളടുത്ത് വിളിച്ച് കൺഫ്യൂഷൻ മാറ്റേണ്ട ആവശ്യം, നമുക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നാലല്ലേ താങ്കളെ വിളിക്കേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ നമുക്ക് റിയാക്ഷൻ ചാനലുകാർക്ക് കുറച്ച് ബുദ്ധികളുണ്ട്, അവർക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇത് ഉടായ്പിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് താങ്കൾ മനഃപൂർവ്വം ചെയ്താണെന്ന് നമുക്ക് ഇന്നും ഒന്നിലല്ലല്ലോ റിയാക്ഷൻ തുടങ്ങിയത്. ഒരു ക്യാപ്ഷൻ ഇടുമ്പോൾ എന്താണ് താങ്കളുടെ ഉദ്ദേശമെന്നും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ പറയുന്ന റിയാക്ഷൻ ചാനലുകാർ താങ്കളെ വിളിച്ചു ചോദിക്കാതെ അവന്മാർക്ക് കുറച്ച് ബുദ്ധിയുണ്ട്, മനസ്സിലായോ? അല്ല, താങ്കൾ ഒരു താഴെ വല്ല വൃത്തിയുടെ മൊത്തം കാണിച്ചിട്ടുള്ള ദളിതരെ മൊത്തം കാണിച്ച് താഴെ ഒരു നമ്പർ ഇട്ടിട്ട് എന്തുകൊണ്ട് റിയാക്ഷൻ ചാനൽ വിളിച്ചു ചോദിച്ചില്ല? അല്ല, താങ്കൾ ആര്, രാജാവോ തന്നെ?
പറയുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് താ. ഞാനിനി ഒരിക്കലും മോഡലിങ്ങോ അഡ്വർടൈസ്മെന്റോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാതൊരു സാധനങ്ങളും അല്ലെങ്കിൽ മോശം ക്യാപ്ഷൻസിനും എൻ്റെ പുറകെയുള്ള ഫോ എൻ്റെ ഫോട്ടോസ് ഇടി ഇടി മറ്റാളുകളെ കൊണ്ട് ഇടിപ്പിക്കുകയില്ല, ഞാനും ഇടത്തില്ല.
ആ
നിങ്ങൾ എനിക്ക് സിനിമ, ഞാൻ പറഞ്ഞില്ലേ, നായകനൊന്നും വേണ്ട, ചെറിയൊരു എന്തെങ്കിലും റോള് ഞാൻ നിർത്തിക്കോളാം ഈ പരിപാടി.
ഇപ്പോ ഡോക്ടർ
മനസ്സിലായോ? അതായത് ഇനി നമ്മള് പിന്നെ അവളെ വിളിച്ചതും പോരാഞ്ഞിട്ട് ഇനി ഈ പുള്ളിക്ക് നമ്മൾ എന്ത് ചെയ്യണം, അവനൊരു ജോലിയും കൂടി വാങ്ങിച്ചു. കാരണം അല്ല, അത് വേറെ ഒന്നുമല്ല, നായകനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിൽ കയറ്റി വിടണമെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ താങ്കൾക്ക്? ഉള്ള ഉടായ്പും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമ്മൾ ഇനി അവന്, അതായത് പുള്ളി താഴെ നമ്പർ കൊടുത്തു, നമ്മളെ വിളിച്ച് ക്ലാരിഫിക്കേഷൻ നടത്തി, ഇത്രയും തെളിത്തന്നെ കാണിച്ചിട്ട് പച്ച മലയാളത്തിൽ കൊച്ചു കുട്ടികൾക്ക് വരെ വരെ മനസ്സിലാകും ഇതൊരു ഉടായ്പമാണ്, ആൾക്കാരെ പറ്റിച്ചുകൊണ്ടുള്ള ക്യാപ്ഷനാണ് കിട്ടുന്നത് കൊച്ചു കുട്ടികൾക്ക്. അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മൾ മണ്ടന്മാരല്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യും, ഞാൻ ഇതുപോലുള്ള പിന്നീട് ഇതുപോലുള്ള ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ഞാൻ റീച്ച് ഉണ്ടാക്കും. അങ്ങനെ റീച്ച് ഉണ്ടാക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ എനിക്കൊരു ജോലി വാങ്ങിച്ചു, നിങ്ങൾ എനിക്കൊരു ജോലി താ എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു വരുന്ന അർത്ഥം ഒരു ജോലിയും കൂലിയില്ല, ഇങ്ങനെയുള്ള ഉടായ്പകളും ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റിച്ച് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നാലാളുകൾ എന്നെ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ചെയ്ത് എന്നങ്ങ് സമ്മതിക്കില്ല. അത് അത് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന റിയാക്ഷൻ ചാനൽ താങ്കൾക്കിട്ട് തന്നത്, കൂടെ രേണുവിനും. ഓക്കെ,
പറഞ്ഞല്ലോ, അതായത് ആ ഒരു പാരഗ്രാഫിന് ശേഷം ഡോക്ടറിന്റെ പേരും അതുപോലെ തന്നെ ഫോൺ നമ്പറും ഡോക്ടർ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്ക് സ്വാഭാവികമായും വിളിച്ചു ചോദിച്ചതിനൊരു ക്ലാരിറ്റി വരുത്താമായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ അവര് പറയുന്നത്, അതായത് ഇപ്പോ ഡോക്ടർ വിവാഹം കഴിക്കുകയോ ഫോട്ടോഷൂട്ട് ചെയ്യുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഈ ഇട്ടിരിക്കുന്ന ക്യാപ്ഷൻ മിസ്ലീഡിംഗ് ആണെന്നുള്ളൊരു പോയിന്റ് മാത്രമല്ലേ അവർ പറയുന്നുള്ളൂ.
ഓക്കെ
അപ്പൊ അവരെ ഇത്തരത്തിൽ വിമർശിക്കേണ്ട കാര്യമുണ്ടോ? അവരാ ചൂണ്ടിക്കാട്ടിയ പോയിന്റിന് എന്ന് പറയുന്നത് ആ ക്യാപ്ഷന്റെ ഒരു പ്രശ്നം മാത്രമാണ്. ബാക്കി ഫോട്ടോഷൂട്ടിനോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നതിനും അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണെന്ന് തന്നെ പറയുന്നവരാണ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഭൂരിഭാഗം പേര്.
ഓക്കെ അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പൊ പല അഡ്വർടൈസ്മെന്റും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, പല പരസ്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വിഷ്വലുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കണ്ടന്റ് ആയിരിക്കും അതിൽ
ഇവിടെ ഇരുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി, അതാണ് ഞാൻ ഈ ആങ്കറിന് നമ്മൾ ഒരു ഹാറ്റ്സപ്പ് കൊടുക്കാനുള്ള കാര്യം, ആങ്കർ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. അതായത് ഇവിടെ പലപ്പോഴും ഇന്ത്യയിൽ ഒന്ന് വളച്ചൊടിച്ച് ഓരോരുത്തർ സംസാരിക്കും. ഈ ആങ്കർ പഴവും ഒരു സാധനവും തിരിച്ചു ചോദിക്കാതെ അവർ പറഞ്ഞ ശരിയോ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ ഈ ആങ്കർ വളരെ കൃത്യമായിട്ട് തിരിച്ചടിക്കുന്നുണ്ട്. റിയാക്ഷൻ ചാനലുകളെ താങ്കളുടെ ഫോട്ടോഷൂട്ടിനെയോ നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചെന്നോ അല്ല അവരുടെ പ്രശ്നം. റിയാക്ഷൻ ചാനലുകൾസ് ഇവിടെ ഇവിടെ ചോദ്യം ഉന്നയിച്ചത് താങ്കളുടെ മിസ്ലീഡിങ് ആണ് എന്ന് പറയുമ്പോൾ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി ഈ പുള്ളി പറഞ്ഞു വരുന്നത് പിന്നെ അങ്ങോട്ട് ഞാൻ എടുത്തിട്ടില്ല. പുള്ളി അങ്ങോട്ട് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് പിന്നീട് ഓരോ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉടായ്പകൾ ചെയ്താലേ പറ്റത്തുള്ളൂ, പല പരസ്യങ്ങളുടെയും നമ്മൾ കാണുമ്പോലല്ലോ ഉള്ളിലോട്ട് പോകുന്നത്. ആ രീതിയിലാണ് പുള്ളി അവിടെ ഇരുന്ന് പപ്പ അടിക്കുന്നുണ്ട് പുള്ളി. ഓക്കെ,
പറയുന്നത്. അതിന്റെ ഉദ്ദേശം ഓൾറെഡി ഒരു ടീം വന്നിട്ട് ഒരു ഡിസ്കഷന്റെ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പാർലേഴ്സിന്റെ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതൊന്നും ഫൈനലൈസ് ആയില്ല. പിന്നെ അതേപോലെ തന്നെ വെബ് സീരീസിന് നമ്മളെ രണ്ടുപേരും കൂടെ വെച്ചിട്ട് ഒരു വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പം ആ അ- അല്ല, ഇതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് വെച്ചതാണ്.
ഇതൊക്കെ ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഓ ആയിക്കോട്ടെ, പറഞ്ഞോ പറഞ്ഞോ.
അപ്പം ഏഹ്, ഇങ്ങനെ പല ഡിസ്കഷൻസും, അല്ല വെബ് സീരീസിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
ഇല്ല പറഞ്ഞോ,
ഛേ, ആ പിന്നെ പറഞ്ഞു.
പറഞ്ഞില്ല പറഞ്ഞില്ല.
വന്നെന്ന് പറഞ്ഞില്ല, വരുമെന്നേ പറഞ്ഞുള്ളൂ.
അപ്പൊ അല്ല,
രേണു, ഞാൻ പറയുന്നത് രേണുവിന് ഇപ്പൊ ഇതേപോലെ ഒരു വെബ് സീരീസ് കിട്ടുന്നു, നല്ല കരിയർ മുന്നോട്ട് പോകുന്നു, അതൊക്കെ നമുക്ക്. പക്ഷെ എന്തിനാ കള്ളം പറയുന്നത്? രേണു പറഞ്ഞു, രേണുവിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഇപ്പോഴേ അറിയുന്നത് തന്നെ. അത് പക്ഷെ ആ കള്ളത്തിനെ എന്ത് ചെയ്ത് ഈ ഈ മണ്ടം പൊട്ടിച്ചു. മണ്ടം പറഞ്ഞു, ഇല്ല ഞാൻ വെബ് സീരീസ് കേസ് പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ പറഞ്ഞു. സത്യം പറഞ്ഞ് ആലോചിച്ച് ഇതൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വെബ് സീരീസ് തുടങ്ങി? ഞാൻ ഇപ്പൊ രേണു ഇതിനകത്ത് ഉടനീളം പറയുന്നത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ചെന്ന് നിന്ന് കൊടുത്തു, ഒരുങ്ങി ചമഞ്ഞ് നിന്ന് കൊടുത്തു, ഫോട്ടോ എടുത്തു. അതിനുശേഷം അവരെന്ത് കാണിച്ചെന്നോ അവരെന്ത് ക്യാപ്ഷൻ ഇട്ടെന്നോ ഒന്നും രേണു പറഞ്ഞിട്ടില്ല. രേണു ഖമാന്നൊരു അക്ഷരമില്ല. അതല്ല ചെയ്യാനുള്ളത്. ഒരു സംഭവം ചെയ്യുമ്പോൾ, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോൾ അവരെങ്ങനെയാണ് അതിനെ ഉപയോഗിക്കുന്നത്, ഏതൊക്കെ രീതിയിൽ അവർ മാധ്യമ ഈ പറയുന്ന ഫ്രണ്ടിലോട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരുന്നു, അതൊക്കെ രേണു തിരക്കണ്ടേ, രേണു അന്വേഷിക്കണ്ടേ? രേണുവിന്റെ ഫോട്ടോയിൽ ഒട്ടിക്കുന്ന വല്ലവന്റെ ഫോട്ടോ അല്ലല്ലോ. അപ്പൊ ഇതൊക്കെ മുടന്ത ന്യായങ്ങളാണ്. വെബ് സീരീസ് തുടങ്ങാൻ നല്ലതാണ്, സക്സസ് ആവട്ടെ, ജീവിതത്തിൽ നല്ലൊരു ഉയർച്ച ഉണ്ടാകട്ടെ. പക്ഷേ നമുക്ക് ഈ പറയുന്നത് ചിലപ്പോഴൊക്കെ അഹങ്കാരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ ഇതൊന്നും പറഞ്ഞില്ല, ഇതൊക്കെ ഇതൊക്കെ ചെറുത്, ഞാൻ അറിഞ്ഞു, എന്റെ അടുത്ത് പറഞ്ഞില്ല, ഞാൻ എന്റെ അടുത്ത് പറയാത്ത രേണു അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും. എന്നിട്ട് പുള്ളി എന്നെ പറഞ്ഞു, രേണുവിന്റെ അടുത്ത് പറഞ്ഞു, ഓ പറഞ്ഞു, ഓ അങ്ങനെയാണ് പറഞ്ഞല്ലേ. അപ്പൊ അവിടെ തന്നെ അത് പൊളിഞ്ഞു വരുന്നത്. അപ്പൊ ഞാൻ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, അഹങ്കാരം എന്ന് പറയുന്ന നാശത്തിന്റെ തുടക്കമാണ്. മനസ്സിലായോ? എപ്പോഴും നമ്മൾ നമ്മൾ ഡൗൺ ടു എർത്ത് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്നും നമുക്ക് പുരോഗതി ഉണ്ടാവും. ഈ പറയുന്ന രേണുവിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം സുധിയെ ഇഷ്ടപ്പെടുന്നവരാണ് എന്നുള്ളത് തിരിച്ചറിവ് ആദ്യം രേണുവിനുണ്ടാവണം. ഈ അഹങ്കാരം കൂടി കൂടി പോയി ഇപ്പൊ തന്നെ ഈ രേണുവിന് ഈ പറയുന്ന റിയാക്ഷൻ ചാനലുകൾ മൊത്തം താങ്കൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തവരാണ്. താങ്കൾ ഒരിക്കലും ഈ വെള്ളസാരി കൊടുത്തോണ്ട് വരുന്ന ഒരു മനുഷ്യരും പറഞ്ഞിട്ടില്ല, ഒരു പ്രേക്ഷകരെ പോലും പറഞ്ഞിട്ടില്ല. ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോൾ താങ്കൾ എന്ത് ചെയ്യണം? ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം എന്നുള്ള നാളെ ഉയർച്ചകൾ ഉണ്ടാവട്ടെ. അഹങ്കാരങ്ങളൊക്കെ കുറച്ച് എന്തെന്ന് റിയലൈസ് ചെയ്തിട്ട് ഞാൻ എന്തോ മറ്റേതാണെന്നുള്ള ചിന്ത മാറ്റി വയ്ക്കുക. താങ്കൾക്ക് ഉയർച്ചയുണ്ടാവും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.